കഞ്ഞിക്കുഴി വട്ടമ്പാറ സുബ്രഹ്മണ്യ മഹാദേവ ക്ഷേത്രത്തിന്റെ അങ്കണമാണിതെല്ലാം. ഇത് 10-24 വർഷം മുമ്പ് ഇവിടെ ആരംഭിക്കുകയും ഏതാണ്ട് 25-ാം വർഷം ജൂബിലിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. അടുത്ത മകരമാസത്തിലെ പൂയ നക്ഷത്രത്തെ കൊടിയേറി ഉത്തരത്തിന് ആറാട്ടോടുകൂടിയാണ് 25-ാം വർഷം പൂർത്തീകരിക്കപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് പുതിയ പുതിയ സംഘാടകർ ഓരോ വർഷം 2-3 വർഷം കൂടും ഭരണസമിതി മാറുകയും അവരുടെ തന്നെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്യുകയും അത് വളരെ ഭംഗി ആദരമായിട്ട് അടുത്തടുത്ത ഭരണസമിതി കഴിയിപ്പിച്ചും അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ ഭരണസമിതിയാണ് ഈ പൂക്കളെല്ലാം വെച്ച് പിടിപ്പിക്കാനുള്ള എല്ലാ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച് ക്ഷേത്രത്തിനാവശ്യമായ പൂക്കൾ, അതുപോലെ പഴവർഗ്ഗങ്ങളായ റംബൂട്ടാൻ, കദളിവാഴകൾ, മറ്റ് കൃഷി, തെങ്ങും തൈകൾ എല്ലാ കൃഷിയും വെച്ച് പറമ്പെല്ലാം വളരെ ഭംഗിയായി ദേഹണിച്ച് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണിത്. എല്ലാ ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ടും അവരുടെ എല്ലാ അകമഴിഞ്ഞ സഹായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് വളരെ ഭംഗിയായി വികസിച്ചു പോകുന്നത്. പിന്നെ സർക്കാർ നമുക്ക് വഴി റോഡ് അനുവദിച്ചു തന്നു. ആ റോഡ് വന്നത് തന്നെ വളരെ ഭാഗ്യമാണ്. ഈ സൈഡിലിങ്ങനെ റോഡ് ഒരിക്കലും സ്വപ്നം കണ്ടിരുന്ന കാലഘട്ട കാര്യമല്ലായിരുന്നു. അതിങ്ങനെ അനുവദിച്ച് കിട്ടിയതിനെ മഹാഭാഗ്യമാണ്. പിന്നെ ക്ഷേത്രത്തിലെല്ലാ ദേവപ്രശ്ന വിധി പ്രകാരം ബുധനാഴ്ച ശനിയാഴ്ചയാണ് നട തുറന്ന് പൂജയുള്ളത്. പിന്നെ എല്ലാ സംക്രമ ദിവസങ്ങളിലും മണ്ഡലകാലവും കർക്കിടക മാസവും അതിന്റെ കർക്കിടകം 32 ദിവസം ഉള്ളത് 32, 32, 31 മണ്ഡലകാലം 41 ദിവസവും വ്രതാനുഷ്ഠാനത്തോടുകൂടി തന്നെ ദീപാരാധനയും ഭജനയും പൂജയും എല്ലാമായിട്ട് നടത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പരിപാടികൾ പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പം കൊടിമരത്തിൻ്റെ പണികളും നമ്മുടെ ചുറ്റമ്പലത്തിൻ്റെ പണികളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗുരുദേവ ദേവാലയങ്ങളിൽ നിന്ന് 12 വർഷക്കാലം മകരപ്പൂജ നടത്തി 2009-ൽ നമ്മൾ കരട്ടയ്ക്ക് പ്രതിഷ്ഠ നടത്തി സുബ്രഹ്മണ്യം ശിവനും കൃഷ്ണനും പ്രതിഷ്ഠ നടത്തി ശ്രീകോവിലുകൾ എല്ലാം പൂർണ്ണതയിലെത്തിച്ചു. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ബലിക്കൽപ്പുരയുടെയും കൊടിമരത്തിൻ്റെയും പണികൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ജനങ്ങളുടെ സഹായ സഹകരണം കൊണ്ട് മാത്രമേ നമുക്കിത് പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ്.